Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിൽ വെളിച്ച വിപ്ലവം. റോജി എം ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ച് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി സ്ഥാപിച്ച പതിനാല് മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു.
പതിനാല് മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടന കർമ്മത്തിന്റെ
സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്.
ഇത് സാധ്യമാക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇത് സാധ്യമായത് ഗ്രാമപഞ്ചായത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, ഇതിന് ഇതിവിടെ സ്ഥാപിക്കുന്ന ജോലിയെ എം എൽ എ എന്ന നിലയിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇതിന്റെ തുടർന്നുള്ള പരിപാലനവും ഇതിന്റെ മാസാമാസമുള്ള കറണ്ട് കാശും അടയ്ക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഈ ഇത്രയും ലൈറ്റൊക്കെ വെച്ചു, അടുത്ത മാസം കറണ്ട് ബില്ല് വരുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്ന് രണ്ട് തവണ ബില്ലിലേക്കൊന്ന് നോക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ഇതിന്റെ ക- മാസാമാസം ഇതിന്റെ കറണ്ട് കാശ് പഞ്ചായത്ത് ഭരണസമിതി അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എം പി ലൈറ്റ് വെച്ചാലും എം എൽ എ ലൈറ്റ് വെച്ചാലും ആര് ലൈറ്റ് വെച്ചാലും ആ ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്. അംഗങ്ങൾ അത് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി എല്ലാ അതാത് വാർഡുകളിൽ എവിടെയാണോ നമ്മളിത് സ്ഥാപിച്ചിരിക്കുന്ന ഓരോ വാർഡിലും ആ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും അവിടുത്തെ പൊതുപ്രവർത്തകർ അങ്ങനെ എല്ലാവരും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്.
തോട്ടകം സബ് സെന്റർ, ബേബി കവല, പുലിയേലിപ്പടി, നെട്ടിനപ്പള്ളി, സംസ്കൃത യൂണിവേഴ്സിറ്റി പഴയ പ്രവേശന കവാടം, മരോട്ടിച്ചോട്, പാലാട്ടി കപ്പേള, വട്ടപ്പറമ്പ് ജംഗ്ഷൻ, മാണിക്യമംഗലം തുറ, മറ്റൂർ സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം, മനയ്ക്കപ്പടി, മേക്കാലടി വായനശാല കവല, മേക്കാലടി റേഡിയോ കവല, തേവർമഠം പി സി കവല, തോട്ടകം വിവേകാനന്ദ കോളനി എന്നിവിടങ്ങളിലാണ് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം രൂപ ഉപയോഗിച്ചാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ പഴയ കവാടത്തിന് മുൻപിൽ വാട്ടർ ടാങ്കിന് സമീപം Roji M John M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
വിവിധ റോഡുകളുടെ പദ്ധതി ഫണ്ട് കാലടി ടൗണിലെ മറ്റൂരത്തെയൊക്കെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടി അവിടെ റൗണ്ട് അബൌട്ട് വെക്കുന്നതിന് വേണ്ടി മറ്റൊരു വില്ലേജ് ഓഫീസിന് സമീപത്തുള്ള canal bund road cross cut ചെയ്ത് വാർത്ത് വലിയ റോഡാക്കി മാറ്റുന്നതിന് വേണ്ടി ഏതാണ്ട് ഒന്നേകാൽ കോടി രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്ത് പോയി കഴിഞ്ഞു. എന്തായാലും കാലടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമുക്ക് നൽകുന്ന- നൽകുന്ന സഹായം വളരെ വലുതാണ്. മറ്റൂർ ഗവൺമെന്റ് ആസ്പത്രിയിലാണെങ്കിൽ ഒരു ബിൽഡിംഗ് പണി പൂർത്തിയാക്കി തൊട്ട് മുമ്പിലെ മതിലെല്ലാം പൊളിച്ച് ഓ- ഗേറ്റ് മാറ്റി ആ വെയിറ്റിംഗ് ഷെഡും മാറ്റി നിർമ്മിക്കുകയാണ്.
പതിനാല് മിനി മാസ്റ്റ് ലൈറ്റ് കൂടാതെ എം പിയുടെ ഹൈ മാസ്റ്റ് ലൈറ്റ് നമ്മുടെ ആശ്രമ ജംഗ്ഷനിലുണ്ട്. അത് ബഹുമാനപ്പെട്ട എം പി ഉദ്ഘാടനം ചെയ്യും. ഇന്ന് നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ ഈ മിനിമാസ്റ്റ് ലൈറ്റുകളുടെ പ്രകാശം പരത്തുന്ന ഈ വേളയിൽ ആദ്യമായി അധ്യക്ഷൻ ശ്രീ ഷൈജൻ തോട്ടപ്പള്ളിക്ക് സ്വാഗതം നേരുന്നു.
വെളിച്ച വിപ്ലവത്തിന് അതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട എം എൽ എയെ ആദ്യമായി തന്നെ അഭിനന്ദിക്കുകയാണ്. കാലടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ശരിയായ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട എം എൽ എയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം നൽകിയ എം എൽ എ, പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
നമുക്ക് പ- കാലടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വെ- വെ- വെളിച്ച വിപ്ലവമായി തന്നെ മാറി. അതിന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാവരും തന്നെ പറയുകയുണ്ടായി. ഇവിടെ സംബന്ധിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Panchayat vice president Ambika Balakrishnan, standing committee ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, സിജു കല്ലുങ്ങൽ, അംഗങ്ങളായ K T Eldhose, Binoy Kooran, Shantha Binu, Shija Sebastian, Ambili Sreekumar, Shanida Naushad, P B Sajeev, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് കെ ബി സാബു, തച്ചിൽ ജോർജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ, വി ബി സിദിൽകുമാർ, ലിസി ജോർജ് എന്നിവർ പങ്കെടുത്തു.